जा मन को जा, तू जा मन को जा।
ഗസൽ പ്രേമികളുടെ ഹൃദയത്തിൽ വികാര തീവ്രതയുടെ പ്രണയഭാവങ്ങൾ നിറച്ച് മലപ്പുറത്തെ മെഹ്ഫിൽ പെൺകുട്ടികൾ.
जा मन को जा।
കൊണ്ടോട്ടിയിൽ മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയിൽ നടക്കുന്ന വൈദ്യർ മഹോത്സവത്തോടനുബന്ധിച്ച് മലപ്പുറം മെഹ്ഫിൽ മാപ്പിള കലാ അക്കാദമി വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഗസൽ രാവ് ഗസൽ പ്രേമികൾക്ക് ഹൃദ്യാനുഭവ വിരുന്നായി മാറി. മലപ്പുറത്തെ മെഹ്ഫിൽ അക്കാദമിയിലെ നിദ ഇഷ്ന K M, Shaharbanu A K, Hesa N T, Shamna Rasima P, Ishma Fathima M തുടങ്ങിയവരാണ് ഗസലുകളുടെ മാസ്മരിക ലോകം തീർത്തത്. കെ പി ഹമീദ് മാസ്റ്റർ മഗ്രിബി ഹാർമോണിയവും ദാനിഷ് മലപ്പുറം കീബോർഡും റഫീഖ് വിളയിൽ, സനൽ മഞ്ചേരി എന്നിവർ തബലയും വായിച്ചു. ചടങ്ങിൽ വൈദ്യർ അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ ഗായികമാർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഹനീഫ് രാജാജി, അൽതാഫ് K M, Babu Kambra, Muhammad Ismail N T എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നന്ദന ബാബു, S S news, Malappuram.
तुम्हें दिल लगी भूल जानी पड़ेगी, तुम्हें दिल लगी भूल जानी पड़ेगी, मोहब्बत की राहों में आकर तो देखो, तुम्हारे को अपना बना कर तो देखा, हमें भी तुम अपना बना कर तो देखो, तुम्हें दिल लगी भूल जानी पड़ेगी, मोहब्बत की राहों में आकर तो देखो।